Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇത് ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. നന്ന രാവിലെ ഒന്നല്ല കേട്ടോ, ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. കൂട്ടത്തിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടിയും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ നമുക്കും ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ അനുമോളും കണ്ണനും മിന്നും വീട്ടിൽ നിന്ന് അനിയനും അച്ഛനും അമ്മയൊക്കെ അമ്പലത്തിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും പോയിട്ടില്ല, എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ പോകാനാ? അപ്പോൾ പിന്നെ ഓര് പോയി ഓര് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ മിന്നൂനെ അവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മിന്നൂനെ അവിടെ ആക്കിയത് വേറൊന്നുമല്ല, ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് തീരുമാനിച്ചിരുന്നു കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് മിന്നൂനെ അവിടെ ആക്കിയത്. പിന്നെ വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും വേഗം പോയി. അവിടെ തറവാട്ടിലാണ് ഓണം, കുട്ടിച്ചേൻ്റെ വീട്ടിലാണ്. അപ്പോൾ മിന്നൂനൊക്കെ ഈ വർഷം ആദ്യത്തെ ഓണാണ് കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, ആദ്യത്തെ ഓണസദ്യ ഇവിടെ നിന്ന് കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നടക്കുമോ നടക്കൂലേന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ യാദൃശ്ചികമായി അത് നടന്നു എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ ഓള് രാവിലെ ചായ കുടിക്കണ സമയത്ത് ഓക്ക് ചായ വേണ്ട. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് നമ്മൾ ചായയല്ലേ കുടിക്കുക, അപ്പോൾ ഓക്ക് ചായ വേണ്ട, എനിക്ക് സദ്യ മതി ചേച്ചി, ചോറ് മതി ചേച്ചി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് സന്തോഷമായി. അങ്ങനെ ഏതായാലും ഞാനിതാ ഇലയിട്ടിട്ട് സദ്യയൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ആദ്യം പ്ലേറ്റിലാണ് എടുത്തത് കേട്ടോ, പിന്നെയാണ് ഇലേൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ പിന്നെ ഓളന്നെ അതിൽ കൊണ്ടുപോയി തട്ടിട്ടോ ഓരോന്നോരോന്നായിട്ട്. അങ്ങനെ സദ്യയൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളാണെങ്കിൽ ഇതാക്കുന്ന സാമ്പാറും ദോശയാണ് കഴിക്കുന്നത്. കൂട്ടത്തിൽ മസാലക്കറിയും പപ്പടവും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മളെ വീട്ടിലേക്കുള്ളതും കൂടി അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അന്നത്തെ ഒരു ദിവസം അങ്ങനെ പോകുമല്ലോ. പിന്നെ ഉത്രാടത്തിൻ്റെ അന്ന് സാധാരണ നമ്മളവിടെയൊക്കെ എങ്ങനെയാ വെച്ചാൽ തേങ്ങാച്ചോറും ചിക്കൻ കറി അങ്ങനെയൊക്കെയാണ്, നെയ്ച്ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ഉണ്ടാക്കുക. പണ്ട് മുതലേ ഉണ്ടാക്കുന്ന സാധനം തേങ്ങാച്ചോറും ചിക്കനുമാണ് കേട്ടോ. തേങ്ങാച്ചോറും ചിക്കനും പപ്പടവുമാണ് ഉത്രാടത്തിൻ്റെ അന്ന് ഉണ്ടാക്കുക. തിരുവോണത്തിൻ്റെ അന്ന് പിന്നെ ഇറച്ചി മീനൊന്നും നമ്മൾ കഴിക്കൂല, സദ്യയാണ് കഴിക്കുക. പിന്നെ പിറ്റേന്ന് തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം മൂന്നോണം അന്നും നമ്മൾ ചിക്കനും അതുപോലെ നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ കഴിക്കുക കേട്ടോ. നമ്മളവിടുത്തെ രീതികൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഓള് സദ്യ കഴിക്കുന്നുണ്ട്, ഞങ്ങൾ ദോശയും അതുപോലെ കറിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. നന്ദു ആണെങ്കിൽ കുറച്ച് നേരത്തെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഓൻ വേണ്ടാറിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അപ്പോൾ അമ്പലത്തേക്ക് പോവാൻ നന്ദു പോയിട്ടില്ല. എന്താ വെച്ചാൽ നന്ദുവിന് ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ നന്ന രാവിലെ കുളിപ്പിക്കാൻ എനിക്കൊരു പേടി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഓൻ പോയിട്ടില്ല. ഓന് പോണതൊക്കെ ഇഷ്ടമാണ്.
അപ്പോൾ എന്തായാലും ഓന് മുണ്ടും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എടുത്ത് അമ്പലത്തേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. എല്ലാ വർഷവും അങ്ങനെ പറയണതാണ് കേട്ടോ, നമുക്ക് കുറച്ച് തിരുവോണത്തിനൊക്കെ ഫോട്ടോസ് എടുക്കണം എന്നുള്ളത്. പക്ഷേ തിരുവോണത്തിൻ്റെ അന്ന് എന്തായാലും നടക്കൂല. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ എടുത്ത് വെച്ചാലേ നടക്കുകയുള്ളൂ. പിന്നെ സദ്യേൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തർ നമ്മളോട് പറയണതിനനുസരിച്ചാണ് നമ്മൾ സദ്യ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി അമ്പത് രൂപ വരെയുള്ള സദ്യകളുണ്ട്. അപ്പോൾ അതിലോരോ ഐറ്റംസും ഒരു പറയുമല്ലോ, അതനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കുക. എല്ലാവർക്കും ഫുൾ സദ്യ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ സദ്യയിൽ ഒരു പറഞ്ഞത് അവിയൽ, സാമ്പാർ, ഉപ്പേരി, അച്ചാറ്, പുളിയിഞ്ചി, പപ്പടം, അതുപോലെ മസാലക്കറി, ഇതൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ചോറും പായസവും, ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ വറവും ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ രസം, മോര്, ഓലൻ, അല്ലെങ്കിൽ പച്ചടി, അതുപോലെ എന്താ പറയുക നമ്മൾ എലിശ്ശേരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് നമ്മൾ സദ്യ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അനിയൻ തിരിച്ചു തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവനവിടെ അച്ഛനെയും അമ്മേനെയൊക്കെ അവിടെ കൊണ്ടേക്കിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ സദ്യ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും പോകണം. അപ്പോൾ അതിനൊക്കെ കൂടെ കണ്ടാണ് വന്നത്. അപ്പോൾ കണ്ണനും അനിയനും കൂടിയും ഏതായാലും സദ്യയൊക്കെ കൊണ്ടു കൊടുക്കാൻ പോയി തിരിച്ച് വന്ന് അപ്പോഴേക്കും ഞാനും റെഡിയായി. അപ്പം മിന്നു വന്നപ്പോൾ എനിക്കുള്ള മുല്ലപ്പൂവും കൂടിയും കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കും എനിക്കും കൂടി ഉള്ളതായിരുന്നു. പക്ഷെ ഓള് തലയിൽ വെച്ചതും കൂടി എൻ്റെ തലയിൽ വെച്ചെന്നു കേട്ടോ. ഓക്ക് പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. കുറേ സമയം ഇങ്ങനെ ചൂടിയപ്പോഴേ ഓക്ക് വേണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് അതൊക്കെ വെച്ച് തന്നു. അപ്പോൾ ഈ ഒരു ധാവണി കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. ഓണത്തിനായിട്ട് എടുത്തതൊന്നല്ല കേട്ടോ. ഇത് നമ്മൾ അനിയൻ്റെ സൽക്കാരത്തിന് വേണ്ടിയിട്ട് എടുത്ത ധാവണിയാണ്. അപ്പം അന്നൊരൊറ്റ ഉടുക്കൽ ഉടുത്തിട്ട് കഴിച്ചു വെച്ചതാണ്. പിന്നെ അത് ഉടുത്തിട്ടില്ല. അപ്പോൾ വെറുതെ കുറേ എന്തിനാ നമ്മൾ വാങ്ങിക്കണേ വിചാരിച്ചിട്ട് ഇത് മതി വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ധാവണിയെ കൊടുത്ത് അനുമോളൊക്കെ പിന്നെ ആ ഡ്രസ്സ് തന്നെ ഏട്ടനും ഡ്രസ്സൊക്കെ മാറി ഏട്ടനും വന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ പോയി. ഫോട്ടോ എടുത്തത് വേറെ എവിടെ നിന്നും അല്ല, നമ്മളെ കട നിൽക്കണ തൊട്ടപ്പുറത്ത് ഒരു വീടുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തത്. പിന്നെ തിരിച്ച് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇവർക്ക് ഉത്രാടം തറവാട്ടിലാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കറക്റ്റ് സമയത്ത് ചോറുണ്ണാൻ എത്തണ്ടേ. അപ്പോൾ ഒരു ഒന്നര ആകുമ്പോഴേക്കെങ്കിലും എത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓര് തിരിച്ചു പോന്നു. ഞങ്ങളും കൂടെ പോന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കാണാൻ നമുക്ക് സമയമല്ല. ഏട്ടൻ അവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നു കേട്ടോ. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഫ്ലേവറൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ പോന്നു. അപ്പോൾ ഒരാൾക്ക് ഇവിടെ ഐസാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഐസ്ക്രീം ഒന്ന് കൊടുത്തു. ആൾക്ക് ജലദോഷമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ എങ്കിലും ഇതൊന്നും കാണുമ്പോൾ തിന്നാതിരിക്കൂല കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഓനും വാങ്ങിക്കൊടുത്തു. ഇന്ന് ശരിക്കും ഞങ്ങൾ ഫോട്ടോ എടുക്കാനൊക്കെ ഇറങ്ങിയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചതിച്ചോന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഒരു ഞങ്ങളവിടെ ആക്കിയിട്ട് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഏട്ടനും കണ്ണനും കൂടി ഇതാ ബൈക്കിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബൈക്ക് ഇവിടെ എത്തിയേ വരുള്ളൂ കേട്ടോ. നമ്മളെ റോഡ് പണി കഴിയോണ്ടേ നമ്മളിവിടെ ഇങ്ങനെ നിർത്തലാണ്. അപ്പോൾ ഒരു കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിർത്തലാണ് വണ്ടിയൊക്കെ. അപ്പം ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഒരു രണ്ടാളും കൂടി. അപ്പോൾ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഐസൊക്കെ തിന്ന് കുറച്ച് സമയം അവിടെ ചുറ്റിയും പറ്റിയൊക്കെ നിന്നു കേട്ടോ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊന്നും കൂടിയും ഫോ എന്താ വീഡിയോസ് എടുക്കണം, നമ്മളെ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് പാടത്ത് കൂടി ഒന്ന് പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പാടത്ത് കൂടെ പോകാൻ നിന്നപ്പോൾ അവിടെ എന്താ പറയുക ഒക്കെ പാടങ്ങനെ പൂട്ടിയിട്ടതാണ്. കാണാൻ അത്ര കണ്ട് ഭംഗിയില്ല, പൂട്ടിയതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗിയുള്ളൂ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കുറച്ച് പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വീടിൻ്റെ തൊട്ട താഴെയാണ് ഇട്ടത്. അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ കൂട്ടുകാർ ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. പിന്നെ നല്ല പൊരിവെയിലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന എല്ലാവർക്കും നല്ല വിശപ്പായി, ഉച്ച സമയമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഇതാ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ ചിക്കൻ വാങ്ങിയിരുന്നു കേട്ടോ. ചിക്കൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കാനൊക്കെ പോയത്. ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ നോക്കി. അപ്പോൾ മുളക് ഇട്ടാണ്ടാണ് ചിക്കൻ വെച്ചിട്ടുള്ളത്. ഉണക്കമുളക് ചതച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാളികേരക്കൊത്ത്, കറിവേപ്പില ഇത്ര മാത്രം വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ ചിക്കൻ മസാലയോ വേറെ മസാലപ്പൊടികളും ഉള്ളി തക്കാളി വഴറ്റി അതൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയാണ് ചിക്കൻ വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കാണിച്ച അതേപോലെ തന്നെ അവിയൽ, സാമ്പാർ, മസാലക്കറി, പപ്പടം, ചോറ്. പിന്നെ ഈ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ പുതിയത് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ സ്റ്റീലിൻ്റെ പ്ലേറ്റും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇതൊരു ഫൈബറിൽ പെട്ടതാണ് കേട്ടോ. ആ പ്ലേറ്റും വാങ്ങിയിട്ടുണ്ട്. ആറ് പീസാണ് കിട്ടിയത്. അപ്പോൾ ഏഴ് പീസ് കിട്ടിയില്ല. ഞങ്ങൾക്ക് ഏഴാക്ക് വാങ്ങണം എന്ന് വിചാരിച്ചപ്പോൾ ഏഴെണ്ണം കിട്ടിയില്ല, ആറെണ്ണേ കിട്ടിയുള്ളൂ. പിന്നെ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ അമ്മയും അച്ഛനൊന്നും പോന്നിട്ടില്ല. അച്ഛനിന്ന് അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിൽ ഓണം ഉണ്ടായിരുന്നു കേട്ടോ, ഉത്രാടം ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. പിന്നെ അമ്മ അവിടെ അച്ഛമ്മേൻ്റെ അടുത്ത് ഇരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഉത്രാടത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനിയിപ്പോൾ ചോറുണ്ണൽ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് കേട്ടോ, കൊടുക്കാനുള്ളത് കുറച്ചും കൂടിയും കിട്ടാനുണ്ട്. അപ്പോൾ അതിന് പോവണം. ശരിക്കും ഈ ഉത്രാടത്തിൻ്റെ അന്നൊരു ജഗ പുകയായിരുന്നു കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ചെയ്ത് തീർക്കാൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.